കൊട്ടാരക്കര ഭരണിക്കാവ് പ്രധാന പാതയിൽ ഇടിഞ്ഞകുഴി ജംഗ്ഷന് സമീപത്തെ വെള്ളക്കെട്ടും കുഴിയും അപകടക്കെണിയാകുന്നു. നിരവധി പരാതി നൽകിയിട്ടും ബന്ധപ്പെട്ട അധികാരികൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നു.
കൊട്ടാരക്കര ഭരണിക്കാവ് പ്രധാന പാതയിൽ ഇടിഞ്ഞക്കുഴി ജംഗ്ഷന് സമീപമാണ് അപകടകരമായ രീതിയിൽ കുഴിയും വെള്ളക്കെട്ടും രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് കാരണം നിരവധി അപകടങ്ങളും ഇവിടെ സംഭവിച്ചതായി പ്രദേശവാസികൾ പറയുന്നു. പ്രധാന റോഡിൽ വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ അടുത്തു വരുമ്പോഴാണ് വെള്ളക്കെട്ടും കുഴിയും കാണുന്നത്. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുന്നത് മൂലം ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി അപകടങ്ങൾ അടുത്ത സമയങ്ങളിൽ സംഭവിച്ചതായി പറയപ്പെടുന്നു.
സിനിമാപ്പറമ്പ് മുതൽ കൊട്ടാരക്കര റോഡാണ് ഈ കാണുന്നത്. സിനിമാപ്പറമ്പ് മുതൽ പുളിക്കൽ വരെയുള്ള എൻ്റെ വാർഡിൽ കൂടെ കടന്നു പോകുന്ന ഈ ഭാഗമാണിത്. ഇത് ഇടിഞ്ഞകുഴി ജംഗ്ഷൻ, അതായത് ആനയിരിക്കുന്ന മുക്ക്. ഇവിടെ ഉണ്ടായിട്ടുള്ള രൂക്ഷമായ ഒരു കുഴിയാണ് മെയിൻ റോഡിൽ. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത് ഏഴെട്ട് അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനം, അതായത് സാധാരണക്കാർ പരാതി പറയുന്നത് വാർഡ് മെമ്പർമാരോടാണ്. എൻ്റെ അടുത്ത് നിരവധി ആൾക്കാരാണ് പരാതിയുമായി ദിവസവും വരുന്നത്. ഇവിടെ ഉണ്ടായ അപകടങ്ങളെക്കുറിച്ച് പറയുന്നതിനും ഈ അപകടത്തിലുണ്ടായവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഈ നാട്ടിലത്തെ കച്ചവടക്കാരും നാട്ടുകാരുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് PWയുടെ ഉദ്യോഗസ്ഥരെ സമീപിച്ചപ്പോഴാണ് ഇത് KRFBയുടെ പദ്ധതിയിൽപ്പെട്ട റോഡാണെന്നും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നമ്പർ തരികയും ഞാൻ അവരെ വിളിച്ച് വിവരങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. നടന്ന അപകടങ്ങളും ഈ വെള്ളക്കെട്ടും അതിൻ്റെ വീഡിയോയും ഫോട്ടോയും ഉൾപ്പെടെ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു പ്രവർത്തനവും ഒരു നടപടിയും ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു. ഇതോടെയാണ് പ്രതിഷേധവുമായി പോരുവഴി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ രാജേഷ് വരവിള രംഗത്തെത്തിയത്. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് അടിയന്തരമായി അപകടാവസ്ഥ ഒഴിവാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ആരംഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. News bureau, Sasthamkotta.